നല്ല മസാല ഒക്കെ ഇട്ടിട്ട് ഒരു മുട്ട ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് അങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഒരു വലിയ സവാള അരിഞ്ഞത് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ അങ്ങ് വാട്ടിയെടുക്കണേ. ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നിങ്ങൾക്ക് എന്ത് മസാല ചേർക്കാൻ ഇഷ്ടം, ചിക്കൻ മസാല, ബിരിയാണി മസാല, അങ്ങനെ ഏതെങ്കിലും ഒരു മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ബിരിയാണി മസാലയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോക്കിയതിന് ശേഷം പരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഇതാ കോഴിമുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടിഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ. മീനും ചിക്കനൊക്കെ ഇല്ലാത്തപ്പോൾ ഇതുപോലെ ഒന്ന് മുട്ട ഫ്രൈ ഉണ്ടാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.